നമസ്കാരം. സംസ്ഥാന സർക്കാരുമായി തർക്കത്തിനില്ലെന്ന് നിയുക്ത ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. സർക്കാരിന് നിർദ്ദേശങ്ങൾ നൽകാനോ വഴികാട്ടാനോ ഉദ്ദേശിക്കുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. സർക്കാരിനെ സഹായിക്കാനാണ് താൻ വരുന്നതെന്നും ആർലേക്കർ കൂട്ടിച്ചേർത്തു. കേരളത്തിലേക്ക് തിരിയുന്നതിന് തൊട്ടു മുൻപ് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ളയെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയുക്ത കേരള ഗവർണറെ മധുരം നൽകിയും പൂമാല നൽകിയും ഷാൾ അണിയിച്ചുമാണ് ശ്രീധരൻപിള്ള രാജ്ഭവനിലേക്ക് സ്വീകരിച്ചത്. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിന് ഗുരുവായൂരപ്പന്റെ ചിത്രവും നിലവിളക്കും ശ്രീധരൻപിള്ള സമ്മാനിച്ചു. പുതിയ കേരള ഗവർണറായി ആർലേക്കർ വ്യാഴാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. രാവിലെ പത്ത് മുപ്പതിന് രാജ്ഭവൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ മുമ്പാകെ സത്യവാചകം ചൊല്ലി പുതിയ ഗവർണർ അധികാരമേൽക്കും. ഇന്ന് വൈകിട്ട് അഞ്ചിന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തുന്ന നിയുക്ത ഗവർണറെ മുഖ്യമന്ത്രി pinarayi vijayan, സ്പീക്കർ എ എൻ ഷംസീർ, മന്ത്രിമാർ തുടങ്ങിയവർ ചേർന്ന് സ്വീകരിക്കും. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം രാജ്ഭവനിൽ ചായ് സൽക്കാരവും ഒരുക്കിയിട്ടുണ്ട്. പുതിയ ഗവർണറുമായി നയതന്ത്ര വഴിയിൽ പോകാനാണ് പിണറായി വിജയനും ആഗ്രഹിക്കുന്നത്. മുൻ ഗവർണറുമായി ഉള്ളതുപോലെ പ്രശ്നങ്ങളിലേക്ക് സർക്കാർ നീങ്ങിയേക്കില്ല. ഭാരതത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക, ശാസ്ത്ര, സാങ്കേതിക പൈതൃകത്തെ കേന്ദ്രീകരിച്ചുള്ള രാജീവ് ഗാന്ധി ബയോടെക്നോളജി സെന്ററിൽ നാളെ ആരംഭിക്കുന്ന അന്താരാഷ്ട്ര സെമിനാർ ആയിരിക്കും ഗവർണറുടെ ആദ്യ പൊതുപരിപാടി. വികസിത ഭാരതത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക, ശാസ്ത്ര, സാങ്കേതിക പൈതൃകത്തെ കേന്ദ്രീകരിച്ചുള്ള ഈ സെമിനാറിൽ ഭാരതീയ ജ്ഞാനത്തിന്റെ സംഭാവനകൾ, വിദ്യാഭ്യാസ പൈതൃകം, ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ, സംസ്കൃതത്തിന്റെ പ്രാധാന്യം എന്നിവയെക്കുറിച്ച് ആഴത്തിലുള്ള ചർച്ചകളും ഭാരതത്തിന്റെ ഭാവി രൂപപ്പെടുത്താനുള്ള സാധ്യതകളും ചർച്ച ചെയ്യപ്പെടും. arif mohammad khan അവസാനമായി പങ്കെടുത്ത പ്രധാന പൊതുപരിപാടിയും അന്താരാഷ്ട്ര സെമിനാറായിരുന്നു. കേരള സർവകലാശാല സംസ്കൃത വകുപ്പ് സംഘടിപ്പിച്ച ആഗോള പ്രശ്നങ്ങളും സംസ്കൃത വിജ്ഞാനധാരയും എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്തതിന്റെ പേരിൽ ഇടതു സംഘടനകൾ പ്രതിഷേധമുയർത്തിയിരുന്നു. ഗോവയിൽ നീണ്ടകാലം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ശേഷമാണ് ആർലേക്കർ ഗവർണറായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതലാണ് ബി ജെ പിയിൽ സജീവമായി പ്രവർത്തിക്കാൻ ആരംഭിച്ചത്. ഗോവയിൽ ബി ജെ പിയുടെ General Secretary, Goa Industrial Development കോർപ്പറേഷന്റെ Chairman, Goa S C and Other Backward Classes Financial Development Corporation Chairman, B J P South Goa President തുടങ്ങിയ പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഗോവ മന്ത്രിസഭാ പുനഃസംഘടനയിൽ ആർലേക്കർ വനം പരിസ്ഥിതി മന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മാസത്തിലാണ് ഹിമാചൽ പ്രദേശിന്റെ ഗവർണറായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ബീഹാറിന്റെ ഇരുപത്തിയൊൻപതാമത് ഗവർണറായി നിയമിതനായി.